സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ KTET എക്സാമിൻ്റെ വിവിധ വിദ്യാഭ്യാസ ഓഫീസുകളിലെ സർട്ടിഫിക്കറ്റ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡി ഒ ഇൻസ്ട്രക്ഷൻസ് പിന്നെ ഡിസ്കസ് ചെയ്ത സമയത്ത് തന്നെ അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ പതിനെട്ട് മുതൽ അങ്ങോട്ടുള്ള മിക്ക ദിവസങ്ങളൊക്കെ ആയിട്ട് ഡി ഒയിൽ വെരിഫിക്കേഷൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പിന്നെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ, നിങ്ങളെ പോലെയുള്ള ആളുകൾ നമുക്ക് ഫോർവേഡ് ചെയ്ത് തന്നതാണ്. അതിൽ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ബാക്കിയുള്ളത് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വരുന്നത് പാലക്കാടിൻ്റെയാണ്. പാലക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ പരീക്ഷാ സെൻറ്ററുകളിൽ ഏപ്രിൽ നടത്തിയ KTET ഒന്ന് മൂന്ന് കാറ്റഗറികളിൽ വിജയ വിജയികളായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ പത്തൊമ്പതിനും KTET രണ്ട് നാല് കാറ്റഗറി കാറ്റഗറികളിൽ വിജയികളായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ ഇരുപതിനും രാവിലെ പത്ത് മുതൽ നാല് വരെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പരീക്ഷാർത്ഥികൾ തങ്ങളുടെ ഹാൾ ടിക്കറ്റും പരീക്ഷാ ഫലവും അതുപോലെ മറ്റെല്ലാ സർട്ടിഫിക്കറ്റും സഹിതം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ വെരിഫിക്കേഷന് ഹാജരാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സെപ്റ്റംബർ പത്തൊമ്പത് ഇരുപത് തീയതികളിലായിട്ടാണ് പാലക്കാട് വിദ്യാഭ്യാസ ഓഫീസിലെ സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത്. അപ്പോൾ അത് ഏത് കാറ്റഗറി ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സെപ്റ്റംബർ പത്തൊൻപതാം തീയതി നടക്കുന്നത് കാറ്റഗറി രണ്ടും നാലുമാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതി നടക്കുന്നത് കാറ്റഗറി പിന്നെ ഒന്നും അല്ലേ സോറി ഒന്നും മൂന്നും സോറി കാറ്റഗറി ഒന്നും മൂന്നും നടക്കുന്നത് സെപ്റ്റംബർ പിന്നെ പത്തൊമ്പതിനാണ് കേട്ടോ. സോറി മാറിപ്പോയതാണ്. സമയം മനസ്സിലാക്കണം, രാവിലെ പത്ത് മുതൽ നാല് മണി വരെയാണ്. അപ്പോൾ കൺഫ്യൂഷൻ വരും. ചില ആളുകൾ ഒന്നും രണ്ടും അറ്റൻഡ് ചെയ്തവരുണ്ടാവും, അല്ലെങ്കിൽ മൂന്നും നാലും അറ്റൻഡ് ചെയ്തവരുണ്ടാവും, അല്ലെങ്കിൽ രണ്ടും മൂന്നും അറ്റൻഡ് ചെയ്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ദിവസങ്ങളിലും പോകണമെന്നുള്ള സംശയങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ എന്ത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഒരു ദിവസം പോയാൽ തന്നെ അടുത്ത ദിവസത്തെയും കൂടി ആ സമയത്ത് തന്നെ വെരിഫിക്കേഷൻ നടത്തി തരാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ രണ്ട് ദിവസം പോകേണ്ട. ആ സമയത്ത് ഫസ്റ്റ് ഏതിനാണോ പോകുന്നത് അതിന് കൂടെ തൊട്ടടുത്തും കൂടി പറഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്കത് ചെയ്ത് തരും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. മനസ്സിലായി? രണ്ട് ദിവസം അങ്ങോട്ട് അങ്ങനെ വരുത്താറില്ല. ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പാലക്കാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് വരുന്നത് KTET CERTIFICATE പരിശോധന പത്തൊമ്പതിനും ഇരുപതിനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒറ്റപ്പാലമാണ് കേട്ടോ, ഒറ്റപ്പാലം നോക്കാം. ജൂണിൽ നടന്ന KTET പരീക്ഷാ വിജയികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പത്തൊമ്പത് ഇരുപത് തീയതികളിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തും. കാറ്റഗറി ഒന്നിനും രണ്ടിനും പത്തൊമ്പതിനും കാറ്റഗറി മൂന്നിനും നാലിനും ഇരുപതിനും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ കാറ്റഗറി വൺ ആൻഡ് ടു നിങ്ങൾ പോകേണ്ടത് സെപ്റ്റംബർ പത്തൊമ്പത് അല്ലേ, നെക്സ്റ്റ് നാളെ. അതുപോലെ കാറ്റഗറി മൂന്നും നാലും പോകേണ്ടത് ഇരുപതിനാണ് കേട്ടോ, സെപ്റ്റംബർ ഇരുപതിനാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ഇൻഫോ ഒക്കെ അറിയാത്തവർ കുറച്ച് അടുത്ത ദിവസമൊക്കെയാണ് ഇത് കാണുന്നെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞ സമയങ്ങളൊന്ന് പോവുക, അവിടെ പോയാൽ എന്തായാലും ചെയ്തു തരും. മനസ്സിലായില്ലേ? അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. സമയമൊക്കെ അത് തന്നെയാണ്, വർക്കിംഗ് ടൈം ഓഫീസ് ടൈം തന്നെയാണ്. പത്ത് മണി മുതൽ തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പത്ത് മണിക്ക് എത്തുന്ന രീതിയിൽ അവിടെ കുറച്ച് നേരത്തെ പോയി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ടോക്കൺ ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നേരത്തെ പോയാൽ നേരത്തെ നിങ്ങൾക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇനി അടുത്ത ഒരു ഡി ഒയുടെയും കൂടി കിട്ടിയിട്ടുണ്ട്, നോക്കാം. ഇത് മലപ്പുറമാണ് കേട്ടോ. മലപ്പുറത്തെ തിരൂർ ജില്ലയ്ക്ക് കീഴിൽ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി തിരൂർ സ്കൗട്ട് ഹാളിൽ നടക്കും എന്നാണ് പറഞ്ഞത്. കാറ്റഗറി ഒന്ന് രണ്ട് എന്നിവയ്ക്ക് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും കാറ്റഗറി മൂന്ന് നാല് എന്നിവയ്ക്ക് ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മണി വരെയും ആണ് ടൈം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാലാം തീയതി തന്നെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് ആ സമയം കറക്റ്റ് നോക്കണം. കാറ്റഗറി വൺ ആൻഡ് ടു അല്ലേ, ഒന്നും രണ്ടും എപ്പോഴാണ് രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ്. അതുപോലെ കാറ്റഗറി മൂന്നും നാലും വരുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നോക്കാം. പരീക്ഷാർത്ഥികളുടെ hall ticket, K TET mark list, എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ലിസ്റ്റുകളുടെയും സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മാർക്ക് ലിസ്റ്റുകൾ, അതിൻ്റെയൊക്കെ ഒറിജിനലും അതുപോലെ തന്നെ കോപ്പിയും പകർപ്പും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, വെരിഫിക്കേഷൻ പോകുന്ന സമയത്ത് എടുക്കണം. ഇനി B Ed D El Ed പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം ഹാജരായാൽ മതി. രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കെടെറ്റ് പരീക്ഷ എഴുതിയത് എന്നുള്ള പ്രിൻസിപ്പാളിൻ്റെ സാക്ഷ്യപത്രവും ഇവർ ഹാജരാക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്വാളിഫൈ ചെയ്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെ സാക്ഷ്യപത്രം കൂടെ ഹാജരാക്കണം. നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയതിന് ശേഷം വെരിഫിക്കേഷൻ നടത്തിയാൽ മതി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ, അത്രയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഡി ഒയിലുള്ള പിന്നെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഏത് ഡി ഒയിലേക്കായാലും നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെയുള്ള നമ്മളന്ന് പറഞ്ഞ ഡിസ്കസ് ചെയ്തിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതൊക്കെ എടുത്തിട്ട് തന്നെ പോകണം. പിന്നെ അവിടെ പോയതിന് ശേഷം വീണ്ടും തിരിച്ച് വരാനാക്കാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്തുകൊണ്ട് തന്നെ വെരിഫിക്കേഷന് പോവുക. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഏറ്റവും നേരത്തെ അവിടെ എത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഡി ഒ ആണ്, എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ആളുകൾ വരും. ഇപ്പോൾ തിരക്കൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായേക്കാം. അതുകൊണ്ട് അതിനൊന്നും നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ കംപ്ലീറ്റ് ചെയ്ത് വരിക. ഇതിന് സംശയം ഉണ്ടാവും, സാധാരണ ഉണ്ടാകുന്ന ഡൗട്ടാണ്, ഇപ്പം കഴിഞ്ഞ എക്സാം മാത്രമാണോ അല്ല ഇതിന് മുന്നേ കഴിഞ്ഞ ആളുകളൊക്കെ ഇതിൻ്റെ സമയത്ത് പോകാൻ പറ്റുമോ, നമ്മളെപ്പോഴാണ് പോകേണ്ടതെന്നുള്ള ഡൗട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കേട്ടിട്ട് ഇതുവരെയും അറ്റൻഡ് ചെയ്തിട്ട് ഇതുവരെയും നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ട് എപ്പോൾ ആവട്ടെ, ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ എക്സാം അല്ല അതിന് മുന്നേയുള്ള എക്സാം ആണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, വെരിഫിക്കേഷൻ ഈ പറഞ്ഞ ഡേറ്റിന് ഇതേ സ്ഥലത്ത് നിങ്ങൾ പോയാൽ മതി. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. ഓക്കെ, ചില ഡി ഒയിൽ മാത്രം എന്ത് പറയാറുണ്ട്, ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞല്ലാതെ അതിന് മുമ്പേ ഉള്ള പിന്നെ വെരിഫിക്കേഷൻ ഒക്കെ നടത്താൻ ബാക്കിയുള്ളവർക്ക് പ്രത്യേകം ഒരു ഡേറ്റ് അനുവദിക്കാറുണ്ട്. അതങ്ങനെ ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ന്യൂസിൽ പ്രത്യേകം ഡേറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ഡേറ്റിൽ തന്നെ പോവാം. രണ്ടാമത്തെ ഡൗട്ട്, ഇപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ ടു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലത്തെ ഒരു എക്സാമിന് രണ്ട് മാർക്ക് അഡീഷണൽ വന്നിട്ട് പിന്നെ ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടല്ലോ കാറ്റഗറി വണ്ണിന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും എന്ത് ചെയ്യാം, ഈ പറയുന്ന ഡേറ്റിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെരിഫിക്കേഷന് പോകാം. അതായത് നിങ്ങൾ എവിടെയാണോ അറ്റൻഡ് ചെയ്തത് അവിടെയുള്ള ഡി ഒയിലെ അറിയിപ്പ് എപ്പോഴാണോ കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇതുവരെയും അറിയിപ്പ് ഇനിയിപ്പോൾ ഒരുപാട് ഡി ഒയിലുണ്ടല്ലോ അല്ലേ, ഒരുപാട് വിദ്യാഭ്യാസ ഓഫീസുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താണ് ഏകദേശം നാളെ മുതൽ തന്നെ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള തീയതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നാളെ വർക്കിംഗ് ടൈമിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഏതാണോ ഡി ഒ അവിടുത്തെ നമ്പർ നിങ്ങൾ കളക്ട് ചെയ്യുക, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കളക്ട് ചെയ്യുക, അവിടെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. സാധാരണ ന്യൂസ് പേപ്പേഴ്സിലാണ് ഇതൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമുക്കും ഇതുപോലെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഷെയർ ചെയ്യും, ഇങ്ങോട്ട് അയച്ചു തരുമ്പോഴാണ് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്യാൻ പറ്റുക. അപ്പോൾ മറ്റുള്ള ഡി ഒകളിലത്തെ ന്യൂസ് അറിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊന്ന് അയച്ചു തന്നാൽ മതി. ഈ വാട്സപ്പ് നമ്പറിലേക്ക് ആ പത്ര കട്ടിങ്സോ അല്ലെങ്കിൽ എന്താണോ അത് എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങൾ അയച്ചു തന്നാൽ നമുക്കിതുപോലെ ചെയ്യാം. ഓക്കെ, ഇനി ഇതിന് ഈ വീഡിയോയുടെ കമൻറ്റിൻ്റെ താഴെ നിങ്ങൾ മറ്റേതെങ്കിലും ഡി ഒയിലെ അറിയിപ്പുകൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ date with date and time ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വായിച്ചിട്ട് അതിനനുസരിച്ച് വെരിഫിക്കേഷനൊക്കെ ചെയ്യാനും കൂടെ സാധിക്കും എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുവാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റുകളായിട്ട് എല്ലാവരും പോവുക, നന്നായിട്ട് ചെയ്തിട്ട് വരിക. Okay, thank you.